ഹലോ, ഞാൻ PC Sasikumar. എല്ലാവർക്കും എൻ്റെ cinema kambam ചാനലിലേക്ക് സ്വാഗതം. പ്രശസ്തരായവരെ പറ്റിയുള്ള ചെറിയ കാര്യങ്ങൾ പോലും വലിയ വാർത്തയാണ്. അതിന് കാരണം അവരെ പറ്റിയുള്ള ഏത് കാര്യങ്ങളും അറിയാൻ പൊതുജനങ്ങൾക്ക് വളരെ താല്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയൊക്കെയുള്ള കാലത്ത് അവരുടെ ചെറിയ ചെറിയ സംഭവങ്ങൾ പോലും വലിയ വാർത്തകളായി വലിയ പ്രചാരം കിട്ടാറുണ്ട്. പ്രത്യേകിച്ചും ചലച്ചിത്ര താരങ്ങളാണെങ്കിൽ അവരെ പറ്റിയൊക്കെയുള്ള വാർത്തകൾക്ക് ആൾക്കാർ വളരെയധികം ശ്രദ്ധ കൊടുക്കാറുണ്ട്. ഞാനിവിടെ പറയാൻ പോകുന്നത് അങ്ങനെയുള്ള ഒരു ചെറിയ സംഭവമാണ്. വളരെ മുമ്പ് നടന്ന ഒരു ചെറിയൊരു സംഭവം. എല്ലാവരും ചർച്ച ചെയ്യുന്ന ഇന്ത്യ മുഴുവൻ പ്രശസ്തമായ ആടുജീവിതത്തിൻ്റെ സംവിധായകനായ ബ്ലസ്സിയുമായി ബന്ധപ്പെട്ട ഒരു അനുഭവമാണ്. ഇത് വളരെ മുമ്പ് നടന്ന ഒരു സംഭവമാണ്. blessy സംവിധായകനാകുന്നതിന് മുമ്പ് ഏകദേശം 10-18 വർഷത്തോളം പത്മരാജൻ്റെ കീഴിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് പ്രവർത്തിച്ചിരുന്നു. അങ്ങനെ അസിസ്റ്റന്റ് ഡയറക്ടറായി ശ്രീ പത്മരാജൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കാലത്ത് ഷൂട്ടിങ്ങിനിടയിൽ നടന്ന ഒരു സംഭവമാണ് ഇവിടെ ഞാൻ പറയുന്നത്. ആ cinema യിലെ നായകൻ Mammootty യാണ്. Mammootty യെ വെച്ചുള്ള ഷോട്ട് തുടങ്ങാൻ പോവുകയാണ്. അപ്പം അന്ന് ക്ലാപ്പ് അടിച്ചത് അസിസ്റ്റന്റ് ഡയറക്ടറായ നമ്മുടെ blessy ആയിരുന്നു. Mammootty യുടെ മുഖത്തിന് തൊട്ടടുത്തായിരുന്നു ക്ലാപ്പ് ബോർഡ് വെച്ചിരുന്നത്. ആ ക്ലാപ്പ് അടിച്ചപ്പോൾ അതിൽ നിന്നും പൊടി Mammootty യുടെ കണ്ണിലേക്ക് പറന്നു. തൻ്റെ കഥാപാത്രത്തിന് വേണ്ടി ഒരുങ്ങിയിരുന്ന Mammootty യുടെ കണ്ണിലേക്ക് ആ പൊടി വന്നപ്പോൾ Mammootty ആകെ ക്ഷുഭിതനായി. അദ്ദേഹം ഉച്ചത്തിൽ ബ്ലെസ്സിയെ വഴക്ക് പറഞ്ഞു. ബ്ലെസ്സിയുടെ തുടക്കകാലമായിരുന്നത്. ആ വഴക്ക് കേട്ട blessy സ്തംഭിച്ചു പോയി. പിന്നെ ഒരു പൊട്ടിക്കരച്ചിലായിരുന്നു. ആ സംഭവം അവിടെ കഴിഞ്ഞു. പിന്നീട് രണ്ടുപേരും അത് മറന്നു. പിന്നീട് കുറേ വർഷങ്ങൾക്ക് ശേഷം blessy തൻ്റെ ആദ്യ cinema സംവിധാനം ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ അതിൽ നായകനായി കണ്ടത് Mammootty യാണ്. അങ്ങനെ കഥയുമായി അദ്ദേഹം Mammootty യുടെ അടുത്തിരുന്നു. Mammootty ആ കഥ പൂർണ്ണമായിട്ടും കേട്ടു. കുട്ടിക്ക് സന്തോഷമായി. അദ്ദേഹം ഓക്കെ പറഞ്ഞു, അതിനത് അഭിനയിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അപ്പോൾ blessy പറഞ്ഞു, കഥ മാത്രമേ ഞാൻ തയ്യാറാക്കിയിട്ടുള്ളൂ, തിരക്കഥ തയ്യാറാക്കിയിട്ടില്ല. തിരക്കഥ എഴുതാൻ നല്ലത് ലോഹിദാസോ ശ്രീനിവാസനോടാണ്, ഞാൻ അവരോട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ Mammootty ചോദിച്ചു, താനെന്തിനാ അവരെ അടുത്തേ പോകുന്നത്, താൻ എഴുതുമെന്ന് പറഞ്ഞു. അപ്പം പുതിയ സംവിധായകനാണ് blessy. blessy ഉടനെ തന്നെ അയ്യോ ഞാൻ എഴുതിയാൽ ശരിയാവില്ല, അത് അവരോട് തന്നെ പറയണം. ആര് പറഞ്ഞു താൻ എഴുതിയാൽ ശരിയാവില്ല? താൻ കഥ വളരെ കൃത്യമായി പറഞ്ഞല്ലോ, അപ്പോൾ തൻ്റെ മനസ്സിൽ അതിൻ്റെ എല്ലാ ചിത്രങ്ങളുണ്ട്, അതുകൊണ്ട് നീ അത് വെച്ചങ്ങ് എഴുതിക്കുമെന്ന് Mammootty അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ചു. അങ്ങനെ Mammootty യുടെ നിർബന്ധമാണ് ബ്ലെസ്സിയെ അതിൻ്റെ തിരക്കഥാകൃത്താക്കി മാറ്റിയത്. പിന്നെ എല്ലാം ചരിത്രം. ആ വർഷത്തെ ഏറ്റവും നല്ല നവാഗത സംവിധായകനുള്ള അവാർഡ് ബ്ലെസ്സിക്ക് kazhcha എന്ന cinema യിലൂടെ കിട്ടി. മാത്രമല്ല ഏറ്റവും നല്ല നടൻ Mammootty, അതുപോലെ ഏറ്റവും നല്ല ബാലതാരങ്ങളായി അതിലഭിനയിച്ച യഷും അനുഷയും, ആ വർഷത്തെ ഏറ്റവും നല്ല ജനകീയ cinema യായി ഈ kazhcha തിരഞ്ഞെടുക്കപ്പെട്ടു. ഇങ്ങനെ 4 സംസ്ഥാന അവാർഡുകളാണ് ആ വർഷം ആ cinema യ്ക്ക് ലഭിച്ചത്. മാത്രമല്ല, malayalam cinema യിൽ ചലനം സൃഷ്ടിച്ച ഏറ്റവും കൂടുതൽ പ്രദർശന വിജയം നേടിയ cinema കളിലൊന്നായി ഈ kazhcha മാറി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കരുത്, ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും എൻ്റെ നമസ്കാരം.